അപ്പൊ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച സന്തോഷം ഉണ്ടെങ്കിൽ
ആയിക്കോട്ടെ സാറേ, അതന്നെ ജോലിയാ, സന്തോഷമുണ്ട്.
അപ്പൊ ഞാനുണ്ട് കൂടെ കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈ ഡയലോഗാണ് ഇതിലെ മാസ് ഡയലോഗ്. എന്നെ ഇഷ്ടപ്പെട്ടുവെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ചേ, അച്ചായനുണ്ട് കൂടെ, ദൈവം അനുഗ്രഹിക്കും. എത്ര സുന്ദരമായ വാക്കുകളില്ലേ. എന്തായാലും ഒരു യുവാവിനെ സഹായിക്കാൻ കാണിച്ച ഒരു മനസ്സ്, അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കതിൻ്റെ അതിനോടനുബന്ധിച്ചൊരു വീഡിയോ എടുക്കണമെന്ന് ഒരാഗ്രഹം എനിക്കും തോന്നി.
നാല് പേരുടെ മുമ്പിൽ ഭക്ഷണം കഴിക്കാൻ കൈ നീട്ടുന്ന വിഷമമുണ്ടെന്ന് ഒരിക്കലും അത് പാടില്ല. അച്ഛനുള്ളപ്പം പാടില്ല.
നാലു പേരുടെ മുന്നിൽ കൈനീട്ടിക്കൊണ്ടുള്ള ഒരു യാചന അത് അച്ചായനുള്ളപ്പോൾ പാടില്ല എന്ന് തന്നെയാണ് ആ അച്ചായൻ പറയുന്നത്. ഒന്നിനും കൊള്ളാത്ത ഒരുപാട് വീഡിയോസുകളൊക്കെ വരുന്നുണ്ട്. ഇതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി.
സാറിൻ്റെ അടുത്ത് വരാൻ കാരണം വെച്ചാൽ ഈ അസുഖമായതുകൊണ്ട് 10 പൈസ ആരും എനിക്ക് തരത്തില്ല.
അത് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ട്,
കംപ്ലൈൻറ്റ് കാരണം വെച്ചാൽ തിരിച്ച് കിട്ടില്ല എന്നുള്ള ഇതുള്ള പണി ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ.
കാരണം പണി ചെയ്യാൻ പറ്റുമല്ലോ.
കിഡ്നി തകരാറിലായി പണിയെടുത്ത് ജീവിക്കാൻ മാർഗമില്ലാതെ സ്വന്തമായി ഒരു വരുമാനമുണ്ടാക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന ഓട്ടോ അതിൻ്റെ ടെസ്റ്റ് വർക്കുകളും കാര്യങ്ങളും നടത്തുവാനും ഓട്ടോ പണിത് പുറത്തിറക്കുവാനുമുള്ള ഒരു സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ടാണ് ഈ യുവാവ് ഈ അച്ചായൻ എന്ന് പറയുന്ന ഈ ഇദ്ദേഹത്തിനെ സമീപിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചോ, ആരും തനിക്കിനി കടം തരില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു കിഡ്നി പേഷ്യൻ്റ് ആയതുകൊണ്ട് എന്നെ ആരും സഹായിക്കുന്നില്ല. അതുകൊണ്ട് ഗതി മുട്ടിയപ്പോഴാണ് ഞാനിങ്ങനെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് സാറിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അപ്പനും അമ്മയും സത്യം പറഞ്ഞാൽ ജീവനോടെ ഉണ്ട്. അവരാരേലും ഒരാൾ കിഡ്നി തരുമായിരുന്നെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നേരെ.
ഓക്കെ.
പക്ഷേ രണ്ട് അപ്പൻ ചെറുപ്പത്തിൽ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയതാണ്. അമ്മയ്ക്ക് ഞങ്ങളോട് വലിയ താല്പര്യം. ഞങ്ങൾ ഓർഫനേജ്, ഞാനും എൻ്റെ പെങ്ങളും ഓർഫനേജിൽ നിന്നാണ് വളർന്നത്.
ഓ,
എന്തായാലും കുടുംബത്തിൻ്റെ ആ അവസ്ഥ അദ്ദേഹം അതിൽ വിവരിക്കുന്നുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും അതുപോലെ തന്നെ ഒരു പെങ്ങളുടെയും വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. പെങ്ങളുമായിട്ടിപ്പോൾ ഓർഫനേജിലാണ് താമസിച്ചു വരുന്നത് എന്നും അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. ജോലി ചെയ്യാനുള്ള മനസ്സുണ്ട്, പക്ഷേ അതിന് തൻ്റെ ഓട്ടോ ഒന്ന് ശരിയാക്കി കൊടുക്കണമെന്നുള്ളതാണ് ആ യുവാവിൻ്റെ ഒരു ആവശ്യം. അത് വളരെ ലളിതമായ രീതിയിൽ അദ്ദേഹം അതിനെ കൈകാര്യം ചെയ്യുന്നതൊന്ന് നോക്കിക്കോളൂ.
ഇനി ആ ഒരു അവസ്ഥയും വരാതെ നിൽക്കണം. അതിന് നമുക്കൊരു വരുമാന മാർഗം വേണം. ഇവനെ വേണം അല്ലേ? ഇവനെ നമുക്ക് ഇറക്കണം. ഓക്കെ, അച്ചാനുണ്ട്, അച്ചാൻ അത് ചെയ്തിരിക്കും. എല്ലാം സെറ്റാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
ഓക്കെ, നേരത്തെ കിടന്ന രൂപമാണോ ഇപ്പോൾ?
അല്ലല്ല, അറിയാം പിന്നെ
അല്ലല്ലോ, പെർഫെക്റ്റ് ആയില്ലേ? അപ്പൊ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച സന്തോഷം ഉണ്ടെങ്കിൽ
ആയിക്കോട്ടെ സാറേ, അതന്നെ ജോലിയാ, സന്തോഷമുണ്ട്.
അങ്ങനെ ഓട്ടോയുടെ കാര്യം ഒരു തീരുമാനത്തിലെത്തി. ഗുഡ്.
എന്തിനാണോ കൈ കൂപ്പുന്നേ?
സാറേ.
കഷ്ടപ്പെട്ടിട്ടാ സാറിനെ കോണ്ടാക്ട് ചെയ്തെടുക്കാൻ പറ്റി എനിക്ക്.
എന്തിനാ കൈ കൂപ്പുന്നേ? ഓക്കെ, ഇനി എപ്പോഴാണ് ഡയാലിസിസ്?
ആ വൈകുന്നേരം 5 മണി കഴിഞ്ഞ് കേൾക്കത്തുള്ളൂ.
വൈകുന്നേരം 5. അപ്പോൾ അത് മാറ്റി വെച്ചു അല്ലേ വൈകുന്നേരത്തേക്ക്.
ആ
നമുക്ക് ഏതായാലും തന്നെ വീടിൻ്റെ അങ്ങോട്ട് പോവാം കേട്ടോ, ഇവിടുത്തെ തന്നെ പോവാം. ബാ.
ഓട്ടോയുടെ കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ അതിനൊരു തീരുമാനത്തിലെത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ വലിയ അദ്ദേഹത്തിൻ്റെ ആഡംബര ആ കാറിൽ ആ പാവപ്പെട്ട ആ യുവാവിനെയും കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത യാത്ര.
കോട്ടയം മെഡിക്കൽ കോളേജാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് നമ്മളിപ്പം വന്ന്. ഇയാളുടെ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അത് തീർത്തിട്ടേ നമ്മൾ പോവുള്ളൂ. കാരണം 31 വയസ്സേ ഉള്ളൂ ആൾക്ക്. ഡയാലിസിസ് ആണ്. ആഴ്ച 3 ഡയാലിസിസോളം ചെയ്യുവാണ്. എന്താ പരിപാടി ചെയ്യുന്നത് എന്താ ഇപ്പം?
സാറേ, ഞാനിപ്പോൾ ഇവിടെ ഓട്ടോ ഓടിക്കുക.
ഓട്ടോ ഓടിക്കുവാണോ? എവിടെ? ഈ മെഡിക്കൽ കോളേജിൽ തന്നെ.
മെഡിക്കൽ കോളേജ് തന്നെ.
Okay okay. ഇപ്പം എന്ത് പറ്റി പിന്നെ ഓട്ടോയ്ക്ക് എന്ത് പറ്റി?
ഒന്നുമില്ല, ഒരു മാസമായിട്ട് വണ്ടി കയറി കിടക്കുക.
ഓ Okay okay. ഒരു മാസമായിട്ട് വണ്ടി കയറി കിടക്കുക.
ആ
വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി എങ്കിലും ഓടിച്ചല്ലേ ഡയാലിസിസിനുള്ള വരുമാനമെങ്കിലും ഡയാലിസിസ് ചെയ്യാനുള്ള.
ഓടിച്ച് മുന്നോട്ട് വരുമാനം. ഡയാലിസിസ് അല്ല സാറേ, ഫുഡിന് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാനായിട്ട് ഇതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പല വഴിക്ക് കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്.
ആ ആ
അവസാനം ഒരു മാർഗ്ഗമില്ലാതെ വന്നപ്പോഴാണ് അച്ചാൻസ് ഗോൾഡിൻ്റെ അവിടെ വന്നത്. അത് എഴുതിയിട്ടതും പിന്നെ.
അദ്ദേഹം ആ യുവാവിനോട് എല്ലാം ചോദിച്ച് മനസ്സിലാക്കി വളരെ തന്മയത്വത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് അദ്ദേഹത്തിൻ്റെ ചികിത്സാ സഹായത്തിനുള്ള അല്ലെങ്കിൽ ചികിത്സ നടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് പോയി എന്തൊക്കെ കാര്യങ്ങളല്ലേ ഓരോരുത്തർ ചെയ്യുന്നത്.
ഇതാണോ വീട്?
ആ സാർ, ഇവിടെ വാടകയാണ്.
Okay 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 okay.
ചെരുപ്പ് ഉണ്ട് സാറേ, ബ്ലഡിൻ്റെ കണ്ടന്റ് കാണും.
ആ സാരല്ല, ബ്ലഡിൻ്റെ കണ്ടന്നെ.
കണ്ടന്റ് മറ്റേ കയ്യെന്ന് വീഴുന്നത്.
എനിക്കിങ്ങനെയുള്ള അസുഖങ്ങൾ വരുമെന്ന് അച്ഛനോട്ട് പേടിയില്ല. കാരണം ഈ 160 കുടുംബങ്ങളെ രക്ഷിച്ചപ്പം എനിക്ക് വന്നില്ലല്ലോ അസുഖം. അങ്ങനെ അങ്ങ് ദൈവം വരുത്തുമെന്ന്.
ആ യുവാവിൻ്റെ കൂടെ ആഡംബര കാറിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ആ ചെറിയ വാടക വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വിഷമങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മനസ്സിലാക്കുന്നു. മാത്രമല്ല 160ഓളം കുടുംബങ്ങളെ രക്ഷിച്ച് എനിക്ക് എന്ത് രോഗം വരാനാണ്, ഒരു എന്തെങ്കിലും രോഗം വരണ്ട എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു വാക്ക് പറയുന്നുണ്ട്. എനിക്ക് അങ്ങനെയൊന്നും വരില്ല, ദൈവം അങ്ങനെയൊന്നും വരുത്തില്ല എന്നുള്ളൊരു വിശ്വാസം, അങ്ങനെയുള്ളൊരു വിശ്വാസം കൂടി അദ്ദേഹം അതിൽ നമ്മളോട് വെളിപ്പെടുത്തുന്നു.
എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ താൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ചേട്ടാ കാശൊന്നും വേണ്ട, ജീവിതമാർഗമായ ഓട്ടോ എനിക്കൊന്ന് നന്നാക്കി തന്നാൽ മതി. അതായത് തനിക്ക് പണി ചെയ്ത് ജീവിക്കണം, അല്ലെങ്കിൽ തൻ്റെ ഡയാലിസിസ്, അല്ലെങ്കിൽ തനിക്ക് ഫുഡ് കഴിക്കണം, ഒരു നേരത്തെ പണി ചെയ്യാനുള്ള ഓട്ടോ മാത്രം നന്നാക്കി തന്നാൽ മതി എന്ന് താൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചെയ്തിട്ടേ പോകുള്ളൂ. നമുക്ക് ആ ഓട്ടോ ചെയ്യുന്ന പണി ചെയ്യുന്ന സ്ഥലത്തേക്കും കൂടെ പോകാം കേട്ടോ. ഇയാൾ പറഞ്ഞു ഇവിടെയാണ് ഓട്ടോ പണിയാനും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, 53,000 രൂപയോളം വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് എത്രയും വേഗം ഒരാഴ്ചക്കുള്ളിൽ തന്നെ എനിക്ക് ഓട്ടോ ഇറക്കണം. ഇതെല്ലാം കാര്യങ്ങൾ ചെയ്ത് മാക്സിമം ഫാസ്റ്റ് ആക്കുക. ബാക്കി ക്യാഷും കാര്യങ്ങളെല്ലാം നമ്മുടെ ആളുണ്ട്, അവരോട് മേടിച്ച് ക്യാഷും കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തോളൂ കേട്ടോ. എത്രയും വേഗം ചെയ്യുക. ഓക്കെ.
അപ്പോൾ വർക്ക്ഷോപ്പിൽ പോയി വർക്ക്ഷോപ്പിൻ്റെ ഉടമസ്ഥനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഓട്ടോയുടെ കാര്യങ്ങളും പെട്ടെന്ന് ഇറക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ആക്കി എല്ലാം വളരെ ഭംഗിയായിട്ട് അദ്ദേഹം അത് കൈകാര്യം ചെയ്യുന്നുണ്ട്.
എന്തെങ്കിലും പൈസ ഒന്നും മൊത്തം തീർന്നിരിക്കുക.
പൈസ ഒന്നുമില്ല കയ്യിൽ. ഓക്കെ, ഞാൻ അങ്ങനെ ഇട്ടിട്ട് പോകുമെന്ന് വിചാരിക്കുന്നുണ്ടോ? പൈസ ഇങ്ങനെ തന്നിട്ട് അച്ചായൻ പോകുള്ളൂ കേട്ടോ. പൈസ വെച്ച് അതെല്ലാം അച്ചായൻ കരുതി തന്നെ വെച്ച് അങ്ങനെ ഇട്ടിട്ട് വഴിയിലാക്കിയിട്ട് പോവോ? ഇങ്ങനെ പിടിച്ച് ഇവിടെ ഓട്ടവും കാര്യങ്ങളെല്ലാം അച്ചായൻ ശരിയാക്കും, മുമ്പോട്ടുണ്ടാവും കേട്ടോ. ഇനി വരുമ്പോൾ അടുത്ത വരവിന് ഈ ഓട്ടോ ശരിയാക്കി താൻ ഈ ഓട്ടോ ഓടിച്ച് നടക്കുന്നത് എനിക്ക് കാണണം. തന്നെ ഉള്ള ചെയ്യാനുള്ള ജോലി ചെയ്യാനുള്ള മനസ്സില്ലേ, അത് മതിയല്ലോ. ഏറ്റവും വലിയ കാര്യം തന്നെ അത്. അറിയട്ടെ, അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നേരത്തെ കിടന്ന രൂപമാണോ ഇപ്പൊ? അല്ലല്ലോ, പെർഫെക്റ്റ് ആയില്ലേ? ഇനി ഇത് ഓടിച്ച് വേണം വരുമാന മാർഗം ഉണ്ടാക്കാൻ. ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളിത് സെറ്റാക്കി അല്ലേ?
7 ദിവസം.
7 ദിവസം കൊണ്ട് സെറ്റാക്കി. നല്ലൊരു അടിപൊളി ഓട്ടം. ഇന്ന് ഡയാലിസിസ് ചെയ്യുന്ന ദിവസമാണ് അല്ലേ? ഓക്കെ, നമുക്ക് ഈ ഓട്ടോയിലങ്ങ് പോയാലോ ഡയാലിസിസ് ചെയ്യുന്നിടത്തേക്ക്? വാ.
നന്നാക്കി കൊടുത്തു, അതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും ചിലവുകളുണ്ടെങ്കിൽ അതിനുള്ള ചിലവിനുള്ള പൈസയും അല്ലെങ്കിൽ ചികിത്സയ്ക്കുള്ള പൈസയും ഒക്കെ കൊടുത്തുകൊണ്ട് ആഡംബര കാറിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് പാവപ്പെട്ടവൻ്റെ ആ ഓട്ടോയിൽ ചികിത്സ നടക്കുന്ന ഹോസ്പിറ്റലിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അതും ഒരു നല്ല ഒരു മനസ്സിൻ്റെ ഉടമയായതുകൊണ്ടല്ലേ.
ഈ കാശ് പിടിക്കുക, കടങ്ങൾ വീട്ടാനുള്ള കാശും ഉണ്ടാവും. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
വണ്ടി ഇറങ്ങുമെന്ന് ഞാൻ വിചാരിച്ചതല്ലേ.
അതെ, വിചാരിക്കാത്ത പല കാര്യങ്ങളും.
ഈ വണ്ടി കിടന്നു പോകുന്ന ഞാൻ കരുതി. പക്ഷേ ഒരുപാട് നന്ദിയുണ്ട് സാറിനോട്.
കരയണ്ട.
ഞാൻ ഒരുപാട് പറഞ്ഞ കാല് പിടിച്ചായിരുന്നു വണ്ടി നടക്കാൻ. എല്ലാവരുടെ അടുത്തും പോയായിരുന്നു. ആരും ഒരു രീതിയിൽ ഹെൽപ്പ് ചെയ്യാതെ ഞാൻ ഏറ്റവും സാറിൻ്റെ അടുത്ത് വന്നത്.
ഓക്കെ ഓക്കെ, ആരും ചെയ്തില്ലല്ലോ, അച്ഛനില്ലേ ഹെൽപ്പ്?
അതുകൊണ്ട് ആ ഒരു കാര്യത്തിലാണ് കയറി വന്നത്.
അപ്പൊ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച സന്തോഷം ഉണ്ടെങ്കിൽ
സാറേ, ഞാൻ ജോലി സന്തോഷമുണ്ട്.
അപ്പൊ ഞാനുണ്ട് കൂടെ കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ.
അവസാനം ആ പാവപ്പെട്ടവനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഞാനുണ്ട് കൂടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കഥാനായകൻ ഇവിടെ നിന്ന് യാത്രയാകണം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് എന്താ? ഒരുപാട് നല്ല മനുഷ്യരും ഇപ്പോഴും ഉണ്ട്. അദ്ദേഹം വളർന്നു വരുന്ന ഒരു യുവ അല്ലെങ്കിൽ ഒരു യുവതലമുറ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളാണെന്നാണ് നമുക്ക് ആ വീഡിയോയിൽ വ്യക്തമാകുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ നല്ല ഒരു വീഡിയോ കണ്ടപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ അതാണ് ഇങ്ങനത്തെ ഒരു രൂപത്തിൽ ഞാനതിനെ വീഡിയോ ഷെയർ ചെയ്തത്. എല്ലാവരും ഇത് നല്ലതാണെങ്കിൽ നമ്മുടെ വീഡിയോ ഇതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരും. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. Okay, thank you.